നമസ്കാരം. സോഷ്യൽ മീഡിയ വളരെ പ്രബലമായ ഒരു കാലമാണ്. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ കൂടെയും ഫേസ്ബുക്കിൽ കൂടെയും ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടും. ഞാനൊരു കാര്യം പറയട്ടെ, അതിൽ പലരും ഫേക്ക് അക്കൗണ്ട്സ് ഉള്ളവരായിരിക്കും. അവർ ലേഡീസിൻ്റെ പേരിലായിരിക്കും ആദ്യം നിങ്ങളെ സമീപിക്കുക. പിന്നീടായിരിക്കും നിങ്ങളുടെ മൂക്കിൻ്റെ ഭംഗി, ചുണ്ടിൻ്റെ ഭംഗി, നിങ്ങളുടെ സംസാര രീതി, ശബ്ദം ഇവയൊക്കെ അവർ അഭിനന്ദിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, അയാൾ ഓപ്പോസിറ്റ് ജെൻഡറാണ്. ചിലരുണ്ട് ആദ്യമായിട്ട് നിങ്ങളുടെ നിങ്ങളെപ്പറ്റി നല്ല അഭിപ്രായം പറയും, നിങ്ങളുടെ പ്രസൻറ്റേഷനെ പറ്റി പറയും, പിന്നെ ഇത് നേരെ സെക്സിലേക്ക് കടക്കും. നിങ്ങളുടെ ശരീരവർണ്ണയായിരിക്കും അവിടെ വരിക. വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ സെക്സ് അവർ അവതരിപ്പിക്കും. കാരണം നിങ്ങളൊരു മിഡിൽ ഏജ്ഡ് ആണെങ്കിൽ എസ്പെഷ്യലി അവർക്കൊരു ചിന്തയുണ്ട്, ആൻറ്റിമാർക്കൊക്കെ ഈ ചെറുപ്പക്കാരെ ഇഷ്ടമാണെന്ന്. അത് വെറും തോന്നലാണ്. വർഷങ്ങളായി നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവസാന നാളുകളിലും വടിക്ക് പകരം കൈപിടിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ ഉള്ള ഒരു സൗഹൃദം അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ അയാളല്ലേ? നിങ്ങളുടെ കുട്ടികൾ വലുതാവുമ്പോൾ അവർ നിങ്ങളെ വിട്ടു പോവും, അവരുടേതായിട്ടുള്ള ജീവിതം തിരഞ്ഞെടുക്കും. പക്ഷേ അപ്പോഴും നിങ്ങളുടെ കൂട്ടാളി നിങ്ങളോടൊപ്പം ഉണ്ടാവും. പിന്നെ ചില ഭർത്താക്കന്മാർ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് അവരെ അർബുദം പോലെയാണ്, നിങ്ങളുടെ ജീവിതത്തെ കാർന്നു തിന്നും. അവരുടെ സുഖത്തിന് വേണ്ടി അവരെന്തും ചെയ്യും. നിങ്ങളെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കും. അപ്പോഴാണ് ഒരു സ്ത്രീ ചിന്തിക്കുക വേറൊരു പാർട്ട്ണറെ പറ്റി. നിങ്ങൾക്ക് കണ്ടുപിടിക്കാം, നിങ്ങൾക്ക് പണ്ട് മുതലേ അറിയാവുന്ന നിങ്ങളെ സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ നിങ്ങളെ മനസ്സുകൊണ്ടും നന്നായിട്ടറിയുന്ന നിങ്ങളുടെ നിങ്ങളുടെ മനസ്സെന്താണ്, നിങ്ങളുടെ മനസ്സിൻ്റെ വീക്ക്നെസ്സും സ്ട്രെങ്തും അറിയുന്ന ചില ഫ്രണ്ട്സ് എപ്പോഴും ഉണ്ടാവും. അവരുമായി സൗഹൃദം പ്രാ തുടങ്ങുക. അവരായിരിക്കും നിങ്ങൾക്കെപ്പോഴും ഏത് കാലത്തും ഓടിച്ചെല്ലാൻ പറ്റുന്ന സുഹൃത്തുക്കൾ. ആ സുഹൃത്ത് ബന്ധം കളയരുത്. പക്ഷേ ഈ എഫ് ബിയിലൂടെയും മറ്റും കള്ള ഫേക്ക് I ഡിയിലൂടെ വരുന്ന ഇവന്മാരെ അല്ലെങ്കിൽ അവൾമാരെ നിങ്ങൾ വിശ്വസിക്കേണ്ട. അത് നിങ്ങളെ ചിലപ്പോൾ പ്രലോഭിപ്പിക്കും. നിങ്ങൾ എടുത്തു ചാടി ചിലപ്പോൾ അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാം. പക്ഷേ വീഡിയോ ഒക്കെ എടുത്ത് അത് ഷെയർ ചെയ്ത് നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ മക്കളുടെ ജീവിതവും ഒക്കെ ഒരു കട്ടപ്പുകയാവും. അതിലേക്കൊന്നും പോകാതെ നോർമലായിട്ട് അങ്ങനെ ഒരു അത്യാവശ്യ രീതി വന്നാൽ ഒരു ഏറ്റവും നല്ല ജെനുവിനായിട്ടുള്ള അറിയാവുന്ന ഒരു ഫ്രണ്ടിനെ കണ്ടുപിടിക്കുക.
അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ചും മധ്യവയസ്കരായ സ്ത്രീകളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലത്. കഴിയുന്നതും സ്വന്തം പാർട്ട്ണറെ വിട്ടുകൊടുക്കാതിരിക്കുക, അയാളെ കെയർ ചെയ്യുക, അയാൾക്ക് എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ നോക്കുക. അതിന് പറ്റിയില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ഇത്തരം ഒരു കാര്യങ്ങളിലേക്ക് നീങ്ങാവൂ. കാരണം മനുഷ്യൻ്റെ മനസ്സ് എപ്പോഴും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതാണ്. അതിലെപ്പോഴും സ്നേഹം വേണം, കരുണ വേണം, നിങ്ങൾക്ക് സാന്ത്വനം വേണം. അത് പുറമേ നിന്ന് ഇങ്ങനെ വെറുതെ സൂപ്പർഫിഷ്യലായിട്ട് കിട്ടിയാൽ പോരാ. അതകത്തു നിന്നും തരുന്ന ആരാണോ അവരാണ് നിങ്ങളുടെ സുഹൃത്ത്. നിങ്ങളുടെ ഹസ്ബൻഡിൽ നിന്നും അല്ലെങ്കിൽ പാർട്ട്ണറിൽ നിന്നും കിട്ടിയാൽ അത് ഏറ്റവും നല്ലത്. പിന്നെ ഒരു പരിധിവരെ നിങ്ങളുടെ കുട്ടികളിൽ നിന്നും കിട്ടും. അത് നിങ്ങൾ പഠിപ്പിച്ചെടുത്ത അല്ലെങ്കിൽ കുട്ടികളെ ചെറുതിലേ മുതലേ വളർത്തിയെടുത്ത ആ രീതിയാണ്. ചില കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. പ്രത്യേകിച്ചും അമ്മയോട് ആൺകുഞ്ഞുങ്ങൾക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. അവൻ ഭാര്യ ഉണ്ടായാലും അമ്മയെ സ്നേഹിക്കാതിരിക്കില്ല, അമ്മയുടെ കാര്യങ്ങൾ നോക്കാതിരിക്കില്ല. പക്ഷേ അവൻ വേറെ രാജ്യത്താണെങ്കിലോ? ഇനി നിങ്ങളുടെ മധ്യവയസ്സും അതുപോലെ തന്നെ ഒരു മെനോപോസൽ ഏജുമൊക്കെ സന്തോഷകരമാക്കാൻ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാം. സോളോ ട്രിപ്പ് എടുക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകൂ, വായിക്കൂ, എഴുതാൻ തുടങ്ങൂ. നിങ്ങൾക്കിഷ്ടമുള്ള ഡാൻസ്, കഥകളി അങ്ങനെയുള്ള എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിലേർപ്പെടൂ. ഇങ്ങനെ നിങ്ങളുടെ ചിന്തകൾ പലതിലേക്കും മാറ്റാം. ഇല്ലാതെ ഒരിക്കലും ഒരു ട്രാപ്പിൽ ചെന്ന് പെടാതിരിക്കുക. ഇത് ഒരു മധ്യവയസ്കയായ ഒരു സ്ത്രീയുടെ ഒരു ചെറിയ ഉപദേശം എന്ന് പറഞ്ഞ് കേട്ടാൽ മതി. ഓക്കെ. ഓ, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണല്ലേ? എല്ലാവരും വീട്ടിലുണ്ടാവും. സന്തോഷമായിട്ടിരിക്കുക, വളരെയധികം സന്തോഷിക്കുക, ബന്ധുക്കളുമായിട്ടും സുഹൃത്തുക്കളുമായിട്ടും സമയം ചിലവഴിക്കുക. വെറുതെ ടി വിയുടെ മുൻപിൽ അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിച്ച് കുത്തി കുത്തി ഇരിക്കാതെ ഒന്ന് വെളിയിലേക്കൊക്കെ ഒന്നിറങ്ങുക. കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക. പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കൂടാതെ ആൾക്കൂട്ടത്തിൽ പോകുമ്പോൾ പറ്റുമെങ്കിൽ മാസ്ക് വയ്ക്കാനും ശ്രമിക്കുക. ഈ രണ്ട് ദിവസം സുന്ദരമായിട്ട് ആഘോഷിക്കുക. ഒരു നല്ല ജീവിതമാവട്ടെ. ഈ രണ്ട് ദിവസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കോൺഫ്ലിക്ട്സ് ഉണ്ടെങ്കിൽ പരസ്പരമൊക്കെ പറഞ്ഞു തീർത്ത് ഒരു പുതിയ ഒരു പുതു ജീവിതം തുടങ്ങട്ടെ.